നമുക്കറിയാവുന്നതാണ്, പലതവണയായി ഭീകരരുമായി ബന്ധപ്പെട്ട പരിശോധന NIA അടക്കം നടത്തുമ്പോൾ Kerala പലയിടത്തു നിന്നും Kerala പോലീസിന് ഒരു തുമ്പ് പോലും കിട്ടാതെ രാത്രിക്ക് രാത്രി നിരവധി പേരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ ചരിത്രമുണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ ഹൈ അലേർട്ടിൽ തന്നെയാണ് നിലവിൽ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ നിൽക്കുന്നതും അതോടൊപ്പം തന്നെ NIA സംഘം പരിശോധന നടത്തി പോരുന്നതും. രാജ്യ തലസ്ഥാനത്തുണ്ടായിട്ടുള്ള വൻ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് സുരക്ഷ കൂടുതൽ കർശനമാക്കിയിരിക്കുന്നതും. റെയിൽവേ സ്റ്റേഷനിലും വിമാനത്താവളങ്ങളിലും ആളുകൾ കൂടുന്നയിടങ്ങളിലും ക്ഷേത്ര മേഖലകളിലുമൊക്കെ തന്നെ മാർക്കറ്റുകളിലുമൊക്കെ തന്നെ സുരക്ഷാ പരിശോധന ശക്തമാക്കിയിരിക്കുന്നത്. ബോംബ് സ്ക്വാഡ് അടക്കം പലയിടത്തും ഇന്നലെ രാത്രി മുതൽ തന്നെ പരിശോധന തുടങ്ങിക്കഴിഞ്ഞു. കോഴിക്കോട്, തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനുകളിൽ പരിശോധന കർശനമാക്കിയിരിക്കുന്നു. കനത്ത ജാഗ്രത ജനം പാലിക്കണമെന്ന് തന്നെയാണ് DGP Ravada Chandrasekhar ഇന്നലെ മുതൽ നിർദ്ദേശം നൽകുന്നത്. ഏറ്റവും കൂടുതൽ ആൾത്തിരക്കുള്ള മേഖലകൾ, അവിടങ്ങളിൽ ഒരു കാരണവശാലും പോലീസിന്റെ കണ്ണെത്താതെ പോകരുത്. കർശന പരിശോധന നടത്തണം. സംശയാസ്പദമായി ആരെ കണ്ടാലും ചോദ്യം ചെയ്യാനും വിശദവിവരങ്ങൾ ചോദിച്ചറിയാനും തന്നെയാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്, ഉത്തരവ് ലഭിച്ചിരിക്കുന്നത്. ഏതെങ്കിലും വസ്തുക്കളോ ഏതെങ്കിലും വാഹനങ്ങളോ സംശയാസ്പദമായ രീതിയിൽ കണ്ടെത്തിയാൽ അതിനെക്കുറിച്ച് പോലീസിനെ അറിയിക്കാനും മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞിരിക്കുന്നു. വയനാട് മലപ്പുറം കളക്ടറേറ്റിൽ പോലീസ് പരിശോധന നടത്തിയെന്ന് ഇന്ന് രാവിലെ തന്നെ റിപ്പോർട്ട് പുറത്തു വന്നു. കോമ്പൗണ്ടിലെ വാഹനങ്ങളടക്കം പരിശോധിച്ചാണ് മുന്നോട്ട് പോയത്. കൊച്ചിയിലും പലയിടത്തും പരിശോധന നടത്തി പോരുകയാണ്. കോഴിക്കോട് ബീച്ച് അടക്കമുള്ള പല മേഖലകളിൽ വ്യാപകമായ പരിശോധനയുണ്ട്. സംശയാസ്പദമായ സാഹചര്യങ്ങളിൽ ആളുകളെയോ വസ്തുക്കളെയോ മറ്റോ കണ്ടു കഴിഞ്ഞാൽ 112ലേക്ക് 112ലേക്ക് വിളിച്ചറിയിക്കണമെന്നാണ് പോലീസ് പറയുന്നത്. അതിൽ ഒരു അമാന്തവും കാട്ടരുത്. ഏത് തരത്തിലുള്ള വിവരമായിരുന്നാലും അത് വളരെ വിലപ്പെട്ടത് തന്നെയാണ്. പ്രധാന സ്ഥലങ്ങളിലൊക്കെ തന്നെ സുരക്ഷ വർദ്ധിപ്പിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. 24 മണിക്കൂറും നിതാന്ത ജാഗ്രത പാലിക്കണമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ഇനിയുള്ള 2 ദിവസം ഹൈ അലേർട്ടിൽ തന്നെയാണ് രാജ്യം മുഴുവൻ മുന്നോട്ട് നീങ്ങുന്നത്. ബസ് സ്റ്റാൻഡുകളിലും മറ്റും പരിശോധന നടത്തുന്നതും അതിശക്തമായി തന്നെ തുടരാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. കേരളം കർണാടക അതിർത്തി മേഖലകളിലും സുരക്ഷ കൂടുതലായി വർദ്ധിപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോഴുള്ളത്. എന്നാൽ ഭീകരർ ഏത് രൂപത്തിലായിരിക്കുമെന്ന കാര്യം ഇപ്പോഴും കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥയിലേക്ക് മാറുന്നുണ്ട്. അതിനുള്ള കാരണവും വൈറ്റ് കോളാർ ഭീകര മൊഡ്യൂളുകൾ തന്നെയാണ്. കാരണം അവർ നമുക്കിടയിൽ തന്നെ നമ്മളോടൊപ്പം തന്നെ ഒരുപക്ഷെ ജോലി ചെയ്യുന്നതോ സൗഹൃദം സ്ഥാപിക്കുന്നതോ ഇന്നലെ കണ്ടു മറന്നതോ ആയിട്ടുള്ള മുഖമായിരിക്കാം. എന്നാൽ ഇപ്പോൾ ഭയപ്പെടുത്തുന്ന മറ്റൊരു കാര്യം, സാധാരണഗതിയിൽ പറഞ്ഞു വെക്കുന്നത് ഭീകരതയ്ക്ക് പിന്നിൽ ഭീകരരായി കൂടുതലായി അറിയപ്പെടുന്നത് പുരുഷന്മാരാണ്, ആണുങ്ങളായിരിക്കും. പക്ഷേ എന്നാൽ കുറച്ചധികം കാലങ്ങളായി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു, ഏറ്റവും ഒടുവിൽ രാജ്യത്ത് നിന്നും അറസ്റ്റ് ചെയ്ത ഡോക്ടർമാരിൽ ഒരു സ്ത്രീ അടക്കം ഉൾപ്പെടുന്നു. അതുകൊണ്ട് ഇതിന് പിന്നിൽ സ്ത്രീകളുമുണ്ട്. ഉന്നത വിദ്യാഭ്യാസമുള്ള സ്ത്രീകളുണ്ട്, പ്രൊഫഷണൽ ജോലികളിൽ ഇരിക്കുന്ന സ്ത്രീകളുണ്ട്. അവരൊക്കെ തന്നെ ചാവേറുകളായി പോലും പ്രവർത്തിക്കാറുണ്ട്. ഇന്ത്യയുടെ ഇത്തരത്തിൽ ചാവേറായി പ്രവർത്തിക്കുന്ന തീവ്രവാദ വനിതാ വിങ്ങിന്റെ ഒരു നേതാവിനെ തന്നെയാണ്, പ്രധാനിയെ തന്നെയാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. NIA സംഘം വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണ്. ജമാഅത്തുൽ മുഅമിനാത്ത് എന്നാണ് വനിതാ ചാവേർ സംഘത്തിന്റെ പേര്. പല പേരിലായി അറിയപ്പെടുന്നു. ഓരോ ഭീകര സംഘടന അനുസരിച്ച് ജെയ്ഷെ മുഹമ്മദ് ആയിരുന്നാലും ലഷ്കർ ഇ തൈബ ആയിരുന്നാലും ഓരോ സംഘടനയ്ക്കും അവരുടേതായിട്ടുള്ള വനിതാ വിങ് ഉണ്ടായിരിക്കും. ചാവേർ സംഘത്തിൽ ചേർന്നാൽ മരണശേഷം നേരിട്ട് പറുദീസ കിട്ടുമെന്നാണ് ഇവരുടെ വാഗ്ദാനം. അത്തരത്തിലുള്ള പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടും മിഥ്യാധാരണകളിൽ വിശ്വസിച്ചുകൊണ്ടും തന്നെയാണ് ഇവർ ഈ ആക്രമണത്തിന് കോപ്പുകൂട്ടുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിറകെ തന്നെ ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണത്തിൽ കനത്ത നാശനഷ്ടം സംഭവിച്ചതുകൊണ്ട് തന്നെ അവരുടെ അംഗബലം വർദ്ധിപ്പിക്കാൻ അവർ സ്ത്രീകളെയും ഇത്തരത്തിൽ ഭീകര സംഘങ്ങളിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നൊരു പുതിയ നീക്കം തന്നെയാണ് നടത്തുന്നത്. ഭീകര പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സ്ത്രീകൾക്ക് ഓൺലൈൻ ക്ലാസുകളടക്കം നടത്തുന്നുവെന്ന റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിട്ടുണ്ട്. ജെയ്ഷെ കമാൻഡർമാരുടെ ഭാര്യമാർ, സാമ്പത്തികമായി ദുർബലരായിട്ടുള്ള സ്ത്രീകൾ, കൊല്ലപ്പെട്ട ഭീകരരുടെ ബന്ധുക്കൾ എന്നിവരെയൊക്കെ തന്നെ, ബാധിക്കപ്പെട്ടവർ ഒക്കെ തന്നെ ആദ്യഘട്ടത്തിൽ റിക്രൂട്ട്മെന്റിന് വിധേയരായിട്ടുണ്ട്. ഇതുകൂടാതെ ഈ ആശയത്തിലേക്ക് അടുപ്പിക്കാൻ കഴിയുന്ന, ഇതുമായി ഒരു ബന്ധവുമില്ലാത്ത ആളുകളെയും സ്വാധീനിക്കാനും മനസ്സ് മയക്കാനുമുള്ള ശ്രമങ്ങൾ ഇവർ നടത്തുന്നുണ്ട്. സംഘടന കൂടുതൽ വിപുലീകരിക്കാൻ പാകിസ്ഥാനിലെ എല്ലാ ജില്ലകളിലും അവർ റിക്രൂട്ട്മെന്റ് ക്യാമ്പുകൾ തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ചും POKയിൽ ഇതിന്റെ സജീവ സാന്നിധ്യമുണ്ടെന്നുള്ള റിപ്പോർട്ട് നേരത്തെ കിട്ടിയിട്ടുണ്ട്. എങ്ങനെയാണോ ഒരു പുരുഷ ചാവേറിന് നൽകുന്ന പരിശീലനം, അതേ കഠിനമായ പരിശീലനം തന്നെയായിരിക്കും സ്ത്രീകൾക്കും നൽകുന്നത്. മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങളാണ് ഈ പരിശീലനത്തിനുള്ള നേതൃത്വം നൽകുന്നത്. ഓൺലൈൻ ക്ലാസ്സുകളിലൂടെയൊക്കെ ഈ സംഘത്തിലേക്ക് സ്ത്രീകളെ ആകർഷിക്കുന്നു. ഇങ്ങനെ തന്നെയാണ് ഇന്ത്യൻ ഇന്റലിജൻസിന് വിവരം കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ വൈകിട്ടായിരുന്നു രാജ്യത്തെ ആകമാനം ഞെട്ടിച്ച ചെങ്കോട്ട റെഡ് ഫോർട്ടിന് സമീപത്തുള്ള മെട്രോ സ്റ്റേഷന്റെ 1-ാം നമ്പർ ഗേറ്റിനടുത്ത് ഒരു സ്ഫോടനമുണ്ടായത്. വെള്ള നിറത്തിലുള്ള i20 Hyundai car ഉഗ്ര ശബ്ദത്തോടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ചാവേർ ആക്രമണമാണെന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. 10-ലധികം ആളുകൾ മരണപ്പെട്ടു എന്നാണ് സ്ഥിരീകരിക്കാത്ത വിവരം. എന്നാൽ ഔദ്യോഗികമായി 8ഓളം ആളുകൾ മരണപ്പെട്ടു. നിരവധി ആളുകൾക്ക് പരിക്കുണ്ടെന്നുള്ള വിവരം കിട്ടുന്നു. നിരവധി ആളുകൾ ചികിത്സയിൽ. സംഭവത്തിൽ NIAയും NSGയും ഡൽഹി പോലീസ് സ്പെഷ്യൽ സെല്ലും ഉൾപ്പെടെ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ച് തന്നെയാണ് ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തുകൊണ്ടാണ് ചെങ്കോട്ട തിരഞ്ഞെടുത്തത്? ഇത് ഒരു ഗ്രാജുവേറ്റഡ് ടാർഗറ്റിംഗ് എന്ന രീതിയിലുള്ള നീക്കമല്ലേ? 2000-ന് ശേഷം ലഷ്കർ നടത്തിയതിന്റെ തുടർച്ചയാണോ? 17 വർഷത്തിന് പുറം രാജ്യ തലസ്ഥാനത്തെ ലക്ഷ്യം വെക്കുന്നതാണോ? പലതരത്തിലുള്ള ചോദ്യങ്ങൾ അവശേഷിക്കുകയാണ്. എല്ലാത്തിനുമുള്ള ഉത്തരം ഈ വീഡിയോയിലുണ്ട്. ചെങ്കോട്ട സ്ഫോടനത്തിന് പിറകെ തന്നെ പാകിസ്ഥാൻ അതീവ ജാഗ്രതയിൽ കടന്നുപോകുന്നു. കാരണം ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഒരു പ്രതികാര നടപടി ഇനി ഉറപ്പായും ഉണ്ടാകും. അതിൽ നമ്മളൊക്കെ തന്നെ വെന്ത് വെണ്ണീറാകുമെന്നുള്ള ചിന്താഗതി പാകിസ്ഥാൻ അധികാരികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ അതിർത്തിയിൽ കൂടുതൽ സംഘർഷങ്ങൾക്കുള്ള സാധ്യതയുണ്ടെന്ന ഇന്റലിജൻസ് മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ഈ ഭീകര രാജ്യം. ഇന്ത്യ പാക് അതിർത്തിയിൽ പാകിസ്ഥാൻ എയർ ഡിഫൻസ് സംവിധാനങ്ങൾ അതീവ ജാഗ്രതയോടുകൂടി തന്നെയാണ് നിരീക്ഷണം നടത്തി പോരുന്നത്.
എല്ലാ എയർബേസുകളിലും എയർഫീൽഡുകളിലും റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള മറുപടി ഇന്ത്യ നൽകിയത് വ്യക്തമായി തന്നെ അറിയാവുന്നതാണ്. കനത്ത തിരിച്ചടിയായ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഓർമ്മ ഇതുവരെയും മങ്ങാത്ത പാകിസ്ഥാനെ സംബന്ധിച്ച് ഇതിനെന്തായിരിക്കുമെന്നുള്ളത് ഏറെ ആശങ്കപ്പെടുത്തുന്നതാണ്. കരസേന, നാവികസേന, വ്യോമസേന ഉൾപ്പെടെയുള്ള പാകിസ്ഥാന്റെ സായുധ സേനകൾ അതീവ ജാഗ്രതയിലിരിക്കുകയാണ്. ഏത് സമയവും ഒരു തിരിച്ചടി ഉണ്ടാകും, അതിനെ പ്രതിരോധിക്കാൻ തയ്യാറാവുക എന്നുള്ള മുന്നറിയിപ്പ് ഉദ്യോഗസ്ഥ തലത്തിൽ നൽകിക്കഴിഞ്ഞിരിക്കുന്നു. വളരെ സൂക്ഷ്മമായി തന്നെ കാര്യങ്ങൾ നിരീക്ഷിച്ച് ഏത് സാഹചര്യങ്ങളെയും നേരിടാൻ തയ്യാറെടുക്കണമെന്ന് സെൻട്രൽ കമാൻഡ് എല്ലാ സൈനിക വിഭാഗങ്ങൾക്കുമുള്ള നിർദ്ദേശമായി നൽകിയിരിക്കുന്നു. വ്യോമസേനയോട് മുൻനിര താവളങ്ങളിൽ നിന്നുള്ള ജെറ്റുകൾ ഉടനടി പറന്നുയരാൻ വേണ്ടി തയ്യാറാക്കി നിർത്താനുള്ള ഉത്തരവാണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ അങ്ങനെ വീണ്ടും സംഘർഷഭരിതമായ സാഹചര്യം ഉണ്ടാകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. നവംബർ 11 മുതൽ 12 വരെ അതിർത്തിയിലെ വ്യോമ ഗതാഗത നിയന്ത്രണങ്ങളും സുരക്ഷാ പ്രോട്ടോക്കോളുകളും വർദ്ധിപ്പിച്ചുകൊണ്ട് നോട്ടീസ് ടു എയർമെൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പൈലറ്റുമാർക്കും വിമാന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട മറ്റു ഉദ്യോഗസ്ഥർക്കും വ്യോമസേന അതോറിറ്റി നൽകുന്ന വളരെ നിർണായകമായ സന്ദേശം കൂടിയാണ് നോട്ടീസ് ടു എയർമെൻ. പാകിസ്ഥാന്റെ കര, വ്യോമ, നാവികസേനകൾ അടക്കമുള്ള സായുധ സേനകൾ ഏറെ ജാഗ്രതയോടെ ഇതിനെ വീക്ഷിക്കുന്നു. സ്ഥിതിഗതികൾ നിരീക്ഷിച്ചുകൊണ്ട് അതിനെ ഏത് തരത്തിലും പ്രതിരോധിക്കാൻ വേണ്ടി തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഏത് നിമിഷവും ഒരു ആക്രമണം ഇന്ത്യയിൽ നിന്നും ഉണ്ടാകുമെന്നാണ് പാകിസ്ഥാനിൽ അലയടിക്കുന്ന പൊതുവികാരം. സൈനിക വിമാനങ്ങളെയും സൈനിക സ്ഥാപനങ്ങളെയും ഒക്കെ ആക്രമണത്തിൽ നിന്നും ഏതു വിധേനയും സംരക്ഷിക്കണമെന്ന മുൻകരുതൽ നടപടി ഇതിനോടകം തന്നെ പാകിസ്ഥാൻ സ്വീകരിച്ചു വന്നിരിക്കുന്നു. സംഘർഷഭരിതമായ അതിർത്തി മേഖലയിൽ ഇപ്പോൾ വർദ്ധിച്ചു വന്നിരിക്കുന്ന വിമാന ഗതാഗത നിയന്ത്രണങ്ങൾ, സുരക്ഷാ പ്രോട്ടോക്കോളുകൾ ഇതൊക്കെ തന്നെ വിളിച്ചോതുന്നത് ഒരൊറ്റ കാര്യം തന്നെയാണ്. ഇത് പാക് സ്പോൺസേഡ് ഭീകരാക്രമണം തന്നെ, ചാവേറാക്രമണം തന്നെ ആയിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെയാണ് മടിയിൽ കനമില്ലാത്തവന് ഭയക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നത് പോലെ പാകിസ്ഥാൻ എന്തിനാണ് ഈ സാഹചര്യത്തെ ഇത്രയധികം ഭയപ്പെടുന്നത് എന്നുള്ളത് ഇതിലൂടെ തന്നെ വ്യക്തമാണ്. തീവ്രവാദ ഗൂഢാലോചനയും വലിയ അളവിലുള്ള സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തതുമായി ബന്ധപ്പെടുന്ന ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും കനത്ത ജാഗ്രത തുടരുന്നു. പ്രത്യേകിച്ചും രാജ്യ തലസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ തിരഞ്ഞെടുപ്പ് അടക്കം നടത്തുന്നതുകൊണ്ട് അതിർത്തി മേഖലകളിൽ, പ്രത്യേകിച്ച് ബീഹാറിലടക്കം സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.